എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള വിഷമങ്ങൾ എന്നു മാറും എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് സംഖ്യകളാണ്. ഇഷ്ടമുള്ളൊരു സംഖ്യ തിരഞ്ഞെടുക്കുക, അതിനുശേഷം നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള ഒരു ഒന്നും മൂന്ന് രണ്ടുകളും ശേഷം വരുന്ന ആദ്യത്തെ പൈൽ സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. മനസ്സിൽ ഒരുപാട് ദുഃഖങ്ങൾ ഒളിഞ്ഞിരിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. പുറമേ നിങ്ങളതൊന്നും കാണിക്കാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. മനസ്സിൽ ഒരുപാട് ദുഃഖങ്ങൾ നീറിപ്പുകയുന്നൊരു വ്യക്തിയാണ്. പുറമേ നിന്ന് നോക്കുന്ന അല്ലെങ്കിൽ പുറമേ നിന്ന് നിങ്ങളെ കാണുന്ന ആർക്കും അത് മനസ്സിലാകണമെന്നില്ല. ഹൃദയത്തിൽ ഉള്ളിൽ വേദനകൾ ഉരുകുമ്പോഴും പുറമേ ചിരിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. മനസ്സിൽ വിഷമം എന്ന് മാറും അല്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ പോലും പുറത്തുള്ള ആളുകൾ അത് മനസ്സിലാക്കാൻ ശ്രമിക്കില്ല. കാരണം അവർക്ക് മനസ്സിലാകില്ല. എല്ലാ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും നിങ്ങൾ ചിരിച്ചുകൊണ്ടാണ് പുറമേ സഞ്ചരിക്കുന്നത്. ഏറ്റവും വലിയ ദുഃഖങ്ങളിൽ മനസ്സ് കിടന്ന് ഉഴലുമ്പോഴും ശരീരം തളർന്നു പോകുമ്പോഴും മറ്റ് പ്രവർത്തികളിൽ, ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ജോലികൾ ചെയ്ത് പൂർത്തിയാക്കുന്നതിനോ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് പൂർത്തിയാക്കുന്നതിനോ നിങ്ങൾ തയ്യാറുമാണ്. അതിന് നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ആദ്യമൊക്കെ നിങ്ങൾക്കത് സാധിക്കുമായിരുന്നില്ല. പക്ഷെ പിന്നീട് നിങ്ങളത് പരിശീലിച്ചിരിക്കുന്നു. മനസ്സിൽ വിട്ടുമാറാത്ത ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോഴും പുറമേ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളെ പോലെ ജീവിതം കൊണ്ടുപോകാനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു ഭാഗ്യം തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ദുഃഖം നിങ്ങൾ മറക്കുന്നത് നിങ്ങളിങ്ങനെ ഈ സമയങ്ങൾ വിനിയോഗിച്ചുകൊണ്ടാണ്. ജീവിതത്തിൽ എല്ലാവരോടും എന്നും നല്ല രീതിയിൽ എല്ലാവരോടും പെരുമാറി ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുമാണ്, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങൾക്കിഷ്ടം. ഒരാളെപ്പോലും അവഗണിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ ശത്രുവാണെങ്കിലും ശരി, നിങ്ങളെത്രയും ഉപദ്രവിച്ച ഒരാളാണെങ്കിലും ശരി, ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ ആ വ്യക്തിയെ കാണേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ, ആ വ്യക്തിയുമായിട്ട് സംസാരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ നിങ്ങളെത്ര ഉപദ്രവിച്ചതാണെങ്കിലും പരമാവധി നിങ്ങൾ ആ വ്യക്തിയോട് നന്നായി പെരുമാറിപ്പോകുന്നു. നിങ്ങളുടെ ഉള്ളിലുണ്ട്, എന്നെ ഉപദ്രവിച്ച വ്യക്തിയാണ്, എന്നെ ഇന്ന ഇന്ന രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾ കണക്കാക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്കത് നല്ല സ്വഭാവം തന്നെയാണ്. ഒരുപാട് താഴ്ചകളിലേക്ക് നിങ്ങൾ താന്നു പോകാതിരിക്കാൻ അത് കാരണമായി. ശത്രുക്കൾ നിങ്ങളെ ഉപദ്രവിച്ചിട്ടും അതെല്ലാം സഹിച്ചും അതെല്ലാം ഉള്ളിലൊതുക്കിയും നിങ്ങൾ മുന്നോട്ട് പോയി. ജീവിതത്തിൽ മനസ്സിലെ വിഷമങ്ങൾ എന്ന് മാറുമെന്ന് ചോദിച്ചാൽ മനസ്സിലെന്നും വിഷമങ്ങളുണ്ട്. വിഷമങ്ങൾ മാറി നിന്നിട്ട് ഒരു സമയമില്ല. പക്ഷെ നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് പോസിറ്റീവായിട്ട്. അത് നല്ല കാര്യം തന്നെയാണ്. ഇങ്ങനെ നിങ്ങൾ ജീവിതത്തിൽ ഉത്തരവാദിത്തത്തോടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, വിഷമങ്ങൾ മാറിപ്പോകും. ഈശ്വരൻ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങൾക്കൊരു നേർവഴി കാണിച്ചു തരും. മനസ്സിലിപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴും ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിൽ വിഷമമുണ്ടാവും, ദുഃഖമുണ്ടാവും. പക്ഷേ ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാം. ആ ഉത്തരവാദിത്തങ്ങൾ സ്വീകരിക്കേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തങ്ങൾ നടത്തേണ്ടി വരുമ്പോൾ നിങ്ങൾ മനസ്സിലുള്ള വിഷമങ്ങൾക്ക്, മനസ്സിലുള്ള സങ്കടങ്ങൾക്ക് ഒരു അവധി നൽകി അല്ലെങ്കിൽ ഒരു ഇടവേള നൽകി അതെല്ലാം മാറ്റിവെച്ചിട്ട് നിങ്ങൾ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നു. അത് നല്ലത് തന്നെയാണ്. കാരണം ദുഃഖം മനസ്സിലുണ്ടായിട്ടും മര്യാദക്കൊന്ന് സമാധാനത്തോടെ ഇരുന്ന് ദുഃഖിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തരവാദിത്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടി വരികയാണ്. മനസ്സിൻ്റെ ഉള്ളിൽ ഉരുകി നീറുമ്പോഴും പുറമേ ചിലപ്പോൾ അഭിനയിക്കേണ്ടി വരുന്നു, പുറമേ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച് നിൽക്കുന്നവർ, നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നവർ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതോർത്ത് നിങ്ങൾ എല്ലാം ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോകുന്നു. ജീവിതത്തിലെല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നിങ്ങൾ പഠിച്ചതും അങ്ങനെ തന്നെയാണ്. അത് തരണം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടല്ല, അങ്ങനെ തരണം ചെയ്യേണ്ടി വന്നു. പക്ഷേ അങ്ങനെ അങ്ങനെ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കും. നിങ്ങളറിയാതെ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കും. ഒരുമിച്ചിരുന്ന് അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കാൻ സമയമില്ലാത്ത ഒരു ജീവിതമാണ് നിങ്ങളുടേത്. എപ്പോഴും ഉത്തരവാദിത്തങ്ങളുണ്ടാകുന്നു. അങ്ങനെ ഉത്തരവാദിത്തങ്ങളിൽ അകപ്പെട്ട് നിങ്ങളറിയാതെ നിങ്ങളുടെ വിഷമങ്ങൾ മാറുകയും നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. വിഷമങ്ങൾ വഴിമാറും, ഈശ്വര കൃപ നിങ്ങൾക്കെത്തും, ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കും. സ്നേഹിക്കുന്നവരുടെ കൂടെ നിങ്ങളെന്നും സന്തോഷത്തോടെ വർത്തിക്കുകയും ചെയ്യും. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈൽ തിരഞ്ഞെടുത്ത ഒരു രണ്ടും ബാക്കി ഒന്നുകളും വരുന്ന രണ്ടാമത്തെ സംഖ്യ തിരഞ്ഞെടുത്ത ഒരു റീഡിംഗാണ്. മനസ്സിലെപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലൊരു ആത്മവിശ്വാസമുണ്ട്, ഒരു നിർവൃതിയുണ്ട്. ഒരുപക്ഷെ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിച്ചത് അതുകൊണ്ടാണ്. ഈശ്വരൻ്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ പോസിറ്റീവായിട്ട് ഉള്ളിൽ നിന്ന് ചിന്ത ഉണ്ടാകുന്നുണ്ട്. പുറമെ കാണുന്ന ആളുകൾ വിചാരിക്കും അവൻ അല്ലെങ്കിൽ അവളിപ്പോൾ നശിച്ച് ആകെ വിഷമിച്ചിരിക്കുകയാണ്, ആകെ തകർന്നിരിക്കുകയാണ്. പക്ഷെ ഉള്ളിൽ നിങ്ങൾ ഊറിച്ചിരിക്കുകയാണ് ഓരോ തമാശകൾ ഓർത്ത്. ജീവിതത്തിൻ്റെ മെലഡികൾ അറിയുന്നവരാണ് നിങ്ങൾ. എന്ത് വലിയ മാനം ഇടിഞ്ഞ് വീണ് താഴേക്ക് വീഴുന്നു കണ്ടാലും ഉള്ളിൽ ചിരിയാണ്. എല്ലാ ദുഃഖങ്ങളെയും ഒരു ചിരിയിലൂടെ അല്ലെങ്കിൽ ഒരു നർമ്മത്തിലൂടെ ഒതുക്കാൻ നിങ്ങൾക്കറിയാം. നിങ്ങൾക്കൊരുപാട് സ്വപ്നം കാണാനറിയാം. കടം കയറി നശിച്ച് വലിയൊരു സാമ്പത്തിക ബാധ്യതയിൽ നിങ്ങൾ ഉൾപ്പെട്ടാലും അല്ലെങ്കിൽ അങ്ങനെ അകപ്പെട്ടു പോയാലും നിങ്ങൾ നാളെ സ്വപ്നം കാണും, ഒരുപാട് സ്വപ്നങ്ങൾ കാണും. ആ സ്വപ്നങ്ങൾ നിങ്ങൾ പതുക്കെ പതുക്കെ പിന്നീട് യാഥാർത്ഥ്യമാകുകയും ചെയ്യും. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആശയങ്ങളും ഉപായങ്ങളും ഉണ്ട്. പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും പുതിയ പുതിയ ജോലിയിൽ പ്രവേശിക്കാനും പുതിയ പുതിയ ഐഡിയകൾ ആലോചിച്ച് ഓരോ മേഖലകളിലും വ്യത്യസ്തതകൾ കൊണ്ടുവരാനും ലാഭം കൊണ്ടുവരാനും വേഗതയിലാക്കാനും സൗഹൃദങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ നിങ്ങൾക്ക് കഴിവുണ്ട്. മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ചിരി ഈശ്വരൻ സംഭാവന ചെയ്തതാണ്. ആ നിർവൃതി പല മറ്റു പലർക്കും ഇല്ല. സമ്പത്തില്ലെങ്കിലും വലിയ വലിയ സ്ഥാനങ്ങൾ ഇനിയിപ്പോൾ കിട്ടിയില്ലെങ്കിൽ പോലും ഉള്ളിൽ ചിരിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. എത്ര താഴെ ഇറങ്ങിയാലും എത്ര മുകളിൽ വന്നാലും ഉള്ളിൽ ചിരിച്ച് കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അപൂർവമായ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. അത് പക്ഷെ മറ്റുള്ളവർ വിചാരിക്കുന്നത് നിങ്ങൾ വളരെ ഭയമുള്ള വ്യക്തിയാണ്, എല്ലാത്തിലും ആശങ്കപ്പെടുന്ന വ്യക്തിയാണ്, തകർന്നു പോകും, ഇനി നിങ്ങൾ മുന്നോട്ട് പോകില്ല, നിങ്ങൾക്കിനി ഒരു അവസരവും കിട്ടില്ല, നിങ്ങൾ വളരെ നിരാശനാണ്, അല്ലെങ്കിൽ നിരാശയുള്ളൊരു സ്ത്രീയോ പുരുഷനോ ആണ് ഒക്കെ ആളുകൾ ചിന്തിച്ചേക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളെക്കാൾ അത്ര ആത്മവിശ്വാസമുള്ള ഒരാളെ കണ്ടെത്താൻ കഴിയില്ല. എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണുകയും ചെയ്യും. നിങ്ങളൊരിക്കലും നിങ്ങൾക്കുള്ള കഴിവ് മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് ആ കഴിവുണ്ട്, ഈ കഴിവുണ്ട്, ഞാൻ അതങ്ങനെ മറികടക്കും, ഇങ്ങനെ മറികടക്കും, അതൊന്നും നിങ്ങളൊരിക്കലും ആരോടും പറയുന്നില്ല. ഈ പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്നവരല്ല. ഒരു സംഭവം നിങ്ങൾ ഒരു മത്സര പരീക്ഷ എഴുതുകയോ അല്ലെങ്കിൽ ഒരു മത്സരത്തിന് പങ്കെടുക്കുകയാണെങ്കിൽ ഒരിക്കലും വിജയപ്രതീക്ഷ മനസ്സിൽ നൂറ് ശതമാനം ഉണ്ടെങ്കിലും നിങ്ങളൊരിക്കലും പുറത്ത് ഞാൻ വിജയിക്കുമെന്ന് പറയില്ല. ഓ, എനിക്ക് ഭയമാണ്, എനിക്കറിയില്ല, എനിക്കാകെ പേടിയാവുന്നു എന്നാ നിങ്ങൾ പറയുള്ളൂ. പക്ഷെ ഉള്ളിൽ കൃത്യമായ ധൈര്യം നിങ്ങൾക്കുണ്ട്. ആ ധൈര്യം നിങ്ങൾക്കുള്ളത് കൊണ്ട് നിങ്ങൾക്ക് വിജയിച്ച് മുന്നേറാൻ കഴിയും. ആളുകൾ വിചാരിക്കും നിങ്ങൾ ആ പുറമെ കാണിക്കുന്ന ഭയം പാടോടുകൂടി ഇപ്പോൾ തകർന്നു പോകുമെന്ന്. പക്ഷേ നിങ്ങൾ കൃത്യമായിട്ട് ജീവിതത്തിൽ വിജയം മുത്തമിടും, ജീവിതത്തിൽ വിജയിക്കും, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകും. എല്ലാ പ്രതിബന്ധങ്ങളെയും നിങ്ങൾക്ക് ആ ഉള്ളിലുള്ള എനർജി, ഉള്ളിൽ ഒരുപാട് പോസിറ്റീവ് എനർജി ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. ആളുകൾ തല്ലിക്കിടത്താൻ നോക്കിയാലും കഴിയില്ല. കാരണം ഈ നിങ്ങളെ നശിപ്പിക്കാനും നിങ്ങളെ വഴിതെറ്റിക്കാനും വരുന്നവർ നിങ്ങളുടെ പുറമേയുള്ള ചേഷ്ടകളാണ് നോക്കുന്നത്. ഒരു ധൈര്യമില്ലാത്ത അല്ലെങ്കിൽ ഒരു ശക്തിയില്ലാത്ത ഒരു വ്യക്തിയായിട്ട് അവർക്ക് നിങ്ങളെ തോന്നും. അങ്ങനെ അവർ നിങ്ങളെ കാര്യമായിട്ട് ഉപദ്രവിക്കാതെ പോകും. ഞാനിപ്പോൾ ഇടപെടണ്ട, അല്ലാതെ തന്നെ തകർന്നിരിക്കുകയാണെന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോകും. പക്ഷേ ഫിനിഷിംഗ് പോയിന്റിൽ നിങ്ങൾ ഈശ്വര കൃപയാൽ ഉള്ളിലുള്ള ഉള്ളിലുള്ള ശക്തിയാൽ നിങ്ങൾ വിജയിക്കും. അപ്പോൾ അപ്പോഴാണ് നിങ്ങളുടെ ശത്രുക്കൾ കൃത്യമായിട്ട് ഞെട്ടുന്നത്. ഓ, ഈ വ്യക്തി എങ്ങനെ വിജയിച്ചു, എങ്ങനെ ഇതിനൊക്കെ നേരിട്ടു. ഉള്ളിലുള്ള ആ ശക്തി നിങ്ങളെ വിജയിപ്പിക്കും. പുറമേ നിങ്ങൾ ഒന്നും കാണിക്കാതെ ഒന്നും പറയാതെ സഞ്ചരിക്കും. അത് നിങ്ങളെ നശിപ്പിക്കാനുള്ള ദുഷ്ടശക്തിയിൽ നിന്നുള്ളൊരു ആവരണമായിട്ട് അതിനെ കണക്കാക്കാം. കാരണം ഈശ്വരൻ്റെ ചൈതന്യം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടും ഈശ്വര കൃപ ഉള്ളത് കൊണ്ടും അനുഭവങ്ങളുള്ളത് കൊണ്ടും നിങ്ങളെ സഹായിക്കാനായിട്ട് ഒരുപാട് പേര് നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നത് കൊണ്ടും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. നിങ്ങൾക്കുള്ളിലുള്ള ആ ഈശ്വര ചൈതന്യം കളയാതെ തകരാതെ സൂക്ഷിക്കുക. എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾക്ക് മാറ്റാൻ കഴിയും. മനസ്സിലൊരുപാട് വിഷമങ്ങൾ ആളുകൾ വിചാരിക്കുന്നത് പോലെ നിങ്ങളുടെ മനസ്സിലില്ല.
ആളുകൾ വിചാരിക്കുന്നത് പോലെ നിങ്ങൾക്ക് മനസ്സിൽ ദുഃഖമില്ല, നിങ്ങൾക്ക് തകർച്ചയില്ല. ആളുകൾ വിചാരിക്കുന്നത് നിങ്ങളൊരു ശക്തിയില്ലാത്ത വ്യക്തിയാണ്, ഇപ്പോൾ തകരുമെന്നൊക്കെ വിചാരിക്കും. അവർക്കറിയില്ലല്ലോ നിങ്ങളവരെ കാര്യങ്ങൾ പറയാതെ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു അന്തർലീനമായിരിക്കുന്ന ശക്തിയുടെ അനുഗ്രഹത്താൽ മുന്നോട്ട് പോവുകയാണെന്ന്. അത് നല്ലതാണ് യഥാർത്ഥത്തിൽ. നിങ്ങളുടെ മനസ്സിൽ പുറമേ കുറേ വിഷമങ്ങളുണ്ട്, വിഷമങ്ങൾ വിഷമിക്കാനുള്ള കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഈശ്വരൻ ഒരു ചൈതന്യം നൽകിയൊക്കെയാണ്. എത്ര വിഷമമുണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ മാറി ഊർജ്ജസ്വലതയോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഒരുപാട് കാര്യങ്ങൾ നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ജീവിതത്തിൽ ഒരുപാട് മുന്നേറ്റം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ എപ്പോഴും ആഗ്രഹങ്ങളായിട്ട് മനസ്സിലുണ്ട്. ഈശ്വരനെ ധ്യാനിച്ച് ഈശ്വരന് അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് അതെല്ലാം ഈശ്വരൻ സാധിച്ചു തരും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക, മനസ്സിലെല്ലാ വിഷമങ്ങളൊക്കെ മാറും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.